Hi all, welcome to Career Malayalam twenty four seven. എൻ്റെ പേര് ജിജി. സോ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് daily current affairs ആണ്. എല്ലാ ദിവസവും രാവിലെ എട്ട് മണിക്കാണ് നമുക്ക് current affairs സെഷൻ വരുന്നത്. ആദ്യമായിട്ടാണ് നമ്മൾ ചാനൽ കാണുന്നെങ്കിൽ ചാനൽ ഒന്ന് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തന്നെ നമ്മുടെ സെഷൻസ് ഒക്കെ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആണ് തോന്നുവാണെങ്കിൽ ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്കാം കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമന്റ് ചെയ്യുക. Abhinand, good morning. Mister വാൽവേ malware രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏഷ്യ കപ്പ് വിന്നർ ഇന്ത്യ. രാവിലെ തന്നെ ഇൻഫർമേഷൻ ഒക്കെ ആയിട്ടാണ് മാൽവെയർ വന്നിരിക്കുന്നത്. വളരെ സന്തോഷം. ഓക്കെ, യെസ്, അപ്പൊ നമുക്ക് എന്തായാലും സെഷനിലേക്ക് കടക്കാം അല്ലെ. ആദ്യത്തെ ക്വസ്റ്റ്യൻ ഇതാണ്. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നതിന് പിഴയായി ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് അമേരിക്ക ചുമത്തിയ തീരുവ ശതമാനം എത്രയാണ്? S S C aspirant, good morning. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നതിന് പിഴയായി അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് അമേരിക്ക ചുമത്തിയ തീരുവ ശതമാനം എത്രയാണ്? എത്രയാണ് tariff? Einstein, good morning. Aswathy, good morning. S S C aspirant, good morning. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നതിന് പിഴയായി ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് അമേരിക്ക ചുമത്തിയ തീരുവ ശതമാനം എത്രയാണ്? അഭിനന്ദ് ബി ആണ്. S S C aspirant B ആണ്. അശ്വതി ബി ആണ്. ഐൻസ്റ്റീൻ സി ആണ്. ആനന്ദ് ബി ആണ്. അത് നമ്മൾ സെപ്റ്റംബറിൽ തുടക്കത്തിലാണ്. ഇരുപത്തി അഞ്ച് ശതമാനമാണ്. ഈ അമ്പത് ശതമാനം എന്ന് പറയാൻ എങ്ങനെയാണോ ഐൻസ്റ്റീൻ അഞ്ച് ഐൻസ്റ്റീൻ സി പറഞ്ഞത് അൻപത് എന്ന് എനിക്ക് മനസ്സിലായി. അതായത് ഇരുപത് ശതമാനം ഇരുപത്തഞ്ച് ശതമാനം പിഴയും അതുപോലെ തന്നെ ഓൾറെഡി ഇന്ത്യയുടെ ടാക്സ് എന്ന് പറഞ്ഞിട്ട് ഇന്ത്യയുടെ ഉൽപ്പന്നങ്ങൾക്ക് ടാക്സ് എന്ന് പറഞ്ഞിട്ട് ഇരുപത്തഞ്ച് ശതമാനമായിരുന്നു വാങ്ങണ്ടായിരുന്നത്. പ്ലസ് ഈ പിഴയായിട്ട് ഇരുപത്തഞ്ച് ശതമാനം, മൊത്തമാണ് അൻപത് ശതമാനം വരുന്നത്. ഓക്കെ, അപ്പൊ അത് ഇരുപത്തി അഞ്ചാണ്. ആ അതെ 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 ഇരുപത്തി അഞ്ചാണ് വരുന്നത് കേട്ടോ. രണ്ടാമത്തെ ആ എസ് എസ് സി ആസ്പിറന്റ് കൃത്യമായിട്ട് രണ്ടാമത്തിൽ പറഞ്ഞു. ആ അതെ അതെ ഐൻസ്റ്റീൻ, എനിക്ക് മനസ്സിലായി. ഐൻസ്റ്റീൻ അതാ ഉദ്ദേശിച്ചത്, എനിക്ക് മനസ്സിലായി. മൾട്ടി മിഷൻ സ്റ്റെൽത്ത് ഫ്രിഗേ ഫ്രിഗേറ്റുകൾ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് വിശാഖപട്ടണത്തിൽ കമ്മീഷൻ ചെയ്തത് എപ്പോഴാണ്? ഓഗസ്റ്റ് ഇരുപത്തിയാറ്, ഓഗസ്റ്റ് ഇരുപത്തിയേഴ്, ഓഗസ്റ്റ് ഇരുപത്തിയെട്ട്, ഓഗസ്റ്റ് ഇരുപത്തി അഞ്ച്. എപ്പോഴാണ്? എപ്പോഴാണ്?
നമ്മളിത് കറണ്ട് അഫയേഴ്സിൽ എന്താ പഠിക്കുന്നത് വെച്ചാൽ വീണ്ടും അത് ഡിസ്കഷൻ ആവില്ലേ, അതുകൊണ്ടാണ് വീണ്ടും പഠിക്കുന്നത് കേട്ടോ. ഐൻസ്റ്റീൻ എ ആണ്, S S C aspirant A ആണ്, അശ്വതി എ ആണ്, അഭിനന്ദ് എ ആണ്. ആൻസർ നോക്കാം ഏതാണ് വരുന്നതെന്ന് അല്ലെ. ഓപ്ഷൻ എ ആണ്, ഓഗസ്റ്റ് ഇരുപത്തി ആറാണ് വരുന്നത്. അടുത്തത് യെസ് അഭിനന്ദ്, നാവികസേനയുടെ യുദ്ധക്കപ്പൽ ഡിസൈൻ ബ്യൂറോ രൂപകൽപ്പന ചെയ്ത നൂറാമത്തെ കപ്പൽ ഏതാണ്? ഹിമഗിരി, ഉദയഗിരി, രാജഗിരി, മുദ്രഗിരി. ഏതാണ്? വൈഡ്രിങ് എന്തായിരുന്നു? ഐൻസ്റ്റീൻ ബി ആണ്, എസ് എസ് സി ബി ആണ്, വൈശാഖ് ബി ആണ്, അശ്വതി ബി ആണ്. ആൻസർ നോക്കാം ഏതാ വരുന്നത്. ഓപ്ഷൻ ബി ആണ്, ഉദയഗിരി. മുംബൈയിലെ Mazagon Dock Ship Builders Limited I N S Udayagiri നിർമ്മിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റിൽ ഇന്ത്യ സന്ദർശിച്ച ഫിജി പ്രധാനമന്ത്രി ആരാണ്? എന്താ എസ് എസ് സി എക്സ്പീരിയൻസ് സ്വാധീന പകരാണോ? Hassanal Bolkiah, Mohammed bin Rashid Al Maktoum, Kohir Rasulzoda, Sitiveni Rabuka. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഇന്ത്യ സന്ദർശിച്ച ഫിജി പ്രധാനമന്ത്രി ഓഗസ്റ്റില്.
ഏതാണ്? അലോൺ ബി ആണ്, ഐൻസ്റ്റീൻ ഡി ആണ്, ആകാശ് ഡി ആണ്. ആൻസർ ഓപ്ഷൻ ഡി ആണ്. സിജി വേണി റബൂഖയാണ്. അനു ഡി ആണ്, ശരിയാണ്. അശ്വതി ഡി ശരിയാണ്. ഇന്ത്യയുടെ ഡെപ്യൂട്ടി സുരക്ഷാ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവായി നിയമിതനായത്? ഇന്ത്യയുടെ ഡെപ്യൂട്ടി ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവായി നിയമിതനായത് ആരാണ്? അജിത് ഡോവൽ, അജയ് കേൽക്കർ, അനീഷ് ദയാൽ, അനീഷ് ദയാൽ സിംഗ്, നിരഞ്ജൻ നെട്ടിയാർ. ആരാണ്? Good morning Anu. ഇന്ന് ആൾക്കാർക്ക് കുറവാണല്ലോ. എന്ന് ഞാൻ എന്ന് ഞാൻ ശ്രദ്ധിക്കാറുണ്ട്, തിങ്കളാഴ്ച രാവിലെ ഭയങ്കര കുറവാ ആൾക്കാര്. ആ തിങ്കളാഴ്ച രാവിലത്തെ പ്രത്യേകത അത് എനിക്ക് മനസ്സിലായിട്ടില്ല ഇതുവരെയായിട്ട്. ബാക്കിയൊക്കെ ദിവസം ഒരു ആവറേജ് ഉണ്ടാവും. യെസ്, സി ആണ്. S S C aspirant Einstein, Anu, Abhinand, Aswathy എല്ലാവരും സി ആണ് പറയുന്നത്. ആൻസർ ഓപ്ഷൻ സി തന്നെയാണ്, അനീഷ് ദയാൽ സിംഗ് ആണ്. ഗ്രാൻഡ് കന്യാൻ പാലം ലോകത്തിലെ ഏറ്റവും ഉയരമുള്ള പാലമാണ്. അത് നിർമ്മിച്ച രാജ്യം ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അനുവിന് എക്സാം ഉണ്ടായിരുന്നോ? എങ്ങനെ ഉണ്ടായിരുന്നു Anu exam? Israel, Sri Lanka, China, Nepal. ഞായറാഴ്ച ആയതുകൊണ്ട് വൈകി ഉറങ്ങിക്കാണല്ലേ? ആഹാ, ട്രിപ്പാണോ എസ് എസ് സി ആസ്പിറന്റ്? ഏതാണ് രാജ്യം? Sri Israel, Sri Lanka, China, Nepal. Einstein C ആണ്, വൈശാഖ് സി ആണ്, അഭിനന്ദ് സി ആണ്, അശ്വതി സി ആണ്, ആകാശ് സി ആണ്. ആൻസർ നോക്കാം. ഓപ്ഷൻ സി ആണ്, ചൈനയാണ്. അടുത്ത അടുത്തിടെ കജിക്കി ചുഴലിക്കാറ്റ് വീശിയത് ഇസ്രായേൽ, ശ്രീലങ്ക, ഇന്ത്യ, വിയറ്റ്നാം. അടുത്തിടെ കജിക്കി ചുഴലിക്കാറ്റ് വീശിയത് Israel, Sri Lanka, India, Vietnam. Okay okay S S C aspirant. അടുത്തിടെ കജിക്കി ചുഴലിക്കാറ്റ് വീശിയത് S S C aspirant C ആണ്.
അഭിനന്ദ് ഡി ആണ്. അശ്വതി ഡി ആണ്. S S C aspirant D ആണ്. സ്പെഷ്യൽ ടോപ്പിക് കുറച്ച് സീനാക്കി. ഓക്കെ, ഐൻസ്റ്റീൻ ഡി ആണ്. വൈശാഖ് ഡി ആണ്. അനു ഡി ആണ്. ആൻസർ ഓപ്ഷൻ ഡി ആണ്, വിയറ്റ്നാം ആണ്. ഉത്തർപ്രദേശിലെ ജലാലാബാദ് പട്ടണത്തിന്റെ പുതിയ പേരെന്താണ്? പരശുരാമപുരി, ഉദയപുരി, ലക്ഷ്മണപതി, കീർത്തിചക്ര. ഉത്തർപ്രദേശിലെ ജലാലാബാദ് പട്ടണത്തിന്റെ പുതിയ പേര് എന്താണ്? എന്താണ്? അശ്വതി എ ആണ്. എസ് എസ് സി എ ആണ്. ഐൻസ്റ്റീൻ, കാർത്തി, അഭിനന്ദ് എല്ലാവരും എ ആണ്. ആൻസർ നോക്കാം. ഓപ്ഷൻ എ എ ആണ്, പരശുരാമപുരിയാണ്. കാലൈ ടു ജലവൈദ്യുത പദ്ധതി സിക്കിമിലാണോ, ഗോവയിലാണോ, നാഗാലാൻഡിലാണോ, അരുണാചൽ പ്രദേശിലാണോ? എവിടെയാണ്? എവിടെയാണ് കാലൈ ടു ജലവൈദ്യുത പദ്ധതി? ഏത് സംസ്ഥാനത്താണ്? എവിടെയാണ് കാലൈ ടു ജലവൈദ്യുത പദ്ധതി? കാർത്തി ഡി ആണ്. ഐൻസ്റ്റീൻ ഡി ആണ്. S S C aspirant D ആണ്. വൈശാഖ് ഡി ആണ്. ആൻസർ നോക്കാം. ഓപ്ഷൻ ഡി ആണ്, അരുണാചൽ പ്രദേശ് ആണ്. അനു ഡി ശരിയാണ്. നിയമസഭയ്ക്ക് ബില്ലുകൾ തിരിച്ചയക്കാൻ വ്യവസ്ഥയുള്ള അനുച്ഛേദം ഏതാണ്? ഏതാണ് നിയമസഭയ്ക്ക് ബില്ലുകൾ തിരിച്ചയക്കാൻ വ്യവസ്ഥയുള്ള അനുച്ഛേദം ഏതാണ്? Almiya, hi Almiya, good morning. നിയമസഭയിലേക്ക് ബില്ലുകൾ തിരിച്ചയക്കാൻ വ്യവസ്ഥയുള്ള അനുച്ഛേദം ഏതാണ്? അനുച്ഛേദം ഇരുപത്, ഇരുന്നൂറ്, ഇരുന്നൂറ് ക്ലോസ് വൺ, ഇരുന്നൂറ്റി ഇരുപത്തി ആറ്, നൂറ്റി പത്ത്. എസ് എസ് സി ബി ആണ്. ബാക്കിയുള്ള ആർട്ടിക്കിൾസ് ഏതാണെന്നെങ്കിൽ അത് അറിവെങ്കിൽ അതും കൂടി ഒന്ന് കമന്റ് ചെയ്യണേ. ബാക്കിയുള്ള ആർട്ടിക്കിൾസ് എന്തുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ളതാണെന്ന്. അഭിനന്ദ് ബി ആണ്. ഐൻസ്റ്റീൻ എ ആണ്. അനു ബി ആണ്.
ആൻസർ നോക്കാം ഏതാ വരുന്നതെന്ന്. ബാക്കിയുള്ള ആർട്ടിക്കിൾസ് അറിയോ? എന്താണ് ബാക്കിയുള്ള ആർട്ടിക്കിൾസിൽ പറയുന്നതെന്ന്? ഓപ്ഷൻ എ ആണ് വരുന്നത്. ആർട്ടിക്കിൾ ഇരുന്നൂറാണ്. ആർട്ടിക്കിൾ ഇരുന്നൂറിലാണ് പണബില്ലുകളല്ലാത്ത, മണി ബില്ലല്ലാത്തത് നിയമസഭയിലേക്ക് തിരിച്ചയക്കാം എന്നാണ് ആർട്ടിക്കിൾ ഇരുന്നൂറ് പറയുന്നത്. ആർട്ടിക്കിൾ ഇരുന്നൂറ് ക്ലോസ് വൺ എന്താ പറയുന്നത്? ഗവർണർക്ക് ബില്ല് പിടിച്ചു വെക്കാൻ അധികാരം നൽകുന്നതാണ് ടു ഹൺഡ്രഡ് ക്ലോസ് വൺ എന്ന് പറയുന്നത്. സി എന്ന് പറയുന്ന അനുച്ഛേദം ഇരുന്നൂറ്റി ഇരുപത്തി ആറ് എന്ന് പറയുന്നത് എന്തായിരുന്നു? യെസ്, ഹൈക്കോർട്ടിന്റെ റിറ്റ് ജൂറിസ്ഡിക്ഷൻ ആണ് ഇരുന്നൂറ്റി ഇരുപത്തി ആറ് എന്ന് പറയുന്നത്. അതുപോലെ ആർട്ടിക്കിൾ നൂറ്റി പത്ത് എന്ന് പറയുന്നത് എന്താണെന്നറിയാവോ? ആർട്ടിക്കിൾ നൂറ്റി പത്ത് മണി ബില്ല്. അതെ അനു, ആർട്ടിക്കിൾ നൂറ്റി പത്ത് മണി ബില്ലാണ് വരുന്നത്. അടുത്ത രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ പുരുഷ ചെസ് ലോകകപ്പ് വേദി ഏതാണ്? Israel, China, India, Nepal. ഏതാണ് വരുന്നത്? രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ പുരുഷ ചെസ് ലോകകപ്പ് വേദി ഏതാണ്? ഏതാണ്? S S C aspirant B ആണ്, അഭിനന്ദ് ബി ആണ്, കാർത്തി ബി ആണ്, ഐൻസ്റ്റീൻ ബി ആണ്, അനു ബി ആണ്, വൈശാഖ് ബി ആണ്. Yes, India, Goa. Answer option B ആണ്, ഗോവയിലാണ്. അതെ. ഇനി പ്രഥമ ഖേലോ ഇന്ത്യ പുരസ്കാരം സ്പോർട്സ് ജേതാക്കൾ ആരാണെന്നാണ്. ഓക്കെ, പ്രഥമ ഖേലോ ഇന്ത്യ വാട്ടർ സ്പോർട്സ് ജേതാക്കൾ ആരാണ്? സിക്കിം, ഗോവ, മധ്യപ്രദേശ്, ആന്ധ്രാപ്രദേശ്. അശ്വതി ബി ആയിരുന്നു. എസ് എസ് സി ആസ്പിറന്റ് നൂറ് ശതമാനം ഉറപ്പാണ്. ഓക്കെ, പ്രഥമ ഖേലോ ഇന്ത്യ വാട്ടർ സ്പോർട്സ് ജേതാക്കൾ ആരാണ്? സിക്കിം, ഗോവ, മധ്യപ്രദേശ്, ആന്ധ്രാപ്രദേശ്. ഐൻസ്റ്റീൻ സി ആണ്, S S C aspirant C ആണ്, അശ്വതി സി ആണ്, അഭിനന്ദ് സി ആണ്, വൈശാഖ് സി ആണ്, കാർത്തി സി ആണ്, അനു സി ആണ്. ആൻസർ നോക്കാം. ഓപ്ഷൻ സി തന്നെയാണ്, മധ്യപ്രദേശ് ആണ്. അവ വേദി ചോദിച്ചു കഴിഞ്ഞാൽ ശ്രീനഗറിലെ ദാൽ തടാകമാണ്. പിന്നെ അതുപോലെ തന്നെ പ്രഥമ Khelo India water sports festival ഭാഗ്യചിഹ്നം ഏതാണ് ചോദിച്ചു കഴിഞ്ഞാല് ഹിമാലയൻ കിങ്ഫിഷർ ആണ്. ഹിമാലയൻ കിങ്ഫിഷർ ആണ്. Second Odisha, third Kerala. Okay, അടുത്തത് പുതിയ കണ്ടെത്തൽ പ്രകാരം സൗരയൂഥത്തിലെ ഏത് ഗ്രഹത്തിന്റെ വലുപ്പമാണ് ചുരുങ്ങി വരുന്നത്? പുതിയ കണ്ടെത്തൽ പ്രകാരം സൗരയൂഥത്തിലെ ഏത് ഗ്രഹത്തിന്റെ വലുപ്പമാണ് ചുരുങ്ങി വരുന്നത്? ചുരുങ്ങി വരുന്നത് പുതിയ കണ്ടെത്തൽ പ്രകാരം അശ്വതി എ ആണ്, അനു എ ആണ്, ഐൻസ്റ്റീൻ എ ആണ്, S S C aspirant A ആണ്. ആൻസർ ഓപ്ഷൻ എ ആണ്, ബുധൻ തന്നെയാണ്. ദീരി അല്ലെങ്കിൽ ദിരിയോ എന്നറിയപ്പെടുന്ന കാളപ്പോര് ഏത് സംസ്ഥാനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? സിക്കിം, ഗോവ, നാഗാലാൻഡ്, ആന്ധ്രാപ്രദേശ്. ഏത് സംസ്ഥാനവുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്? ഏത് സംസ്ഥാനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? സജീന നേരത്തെ എ തന്നെയായിരുന്നു കേട്ടോ. സിക്കിം, ഗോവ, നാഗാലാൻഡ്, ആന്ധ്രാപ്രദേശ്. സജിന എ ആണ്, ഐൻസ്റ്റീൻ ഗോവ, അനു ബി ആണ്, അശ്വതി ബി ആണ്, S S C aspirant B ആണ്. ആൻസർ നോക്കാം. ഓപ്ഷൻ ബി ആണ് വരുന്നത് കേട്ടോ. ഓപ്ഷൻ ബി തന്നെയാണ് വരുന്നത്. അപ്പൊ ഇത്ര ചോദ്യങ്ങളാണ് ഇന്ന് നമുക്കുള്ളത്. അപ്പൊ വീണ്ടും നമുക്ക് കാണാം. ഇന്ന് വൈകുന്നേരം അഞ്ചരയ്ക്ക് നമുക്ക് വീണ്ടും കാണാം കേട്ടോ. അഞ്ചരയ്ക്കും രാത്രി അതുപോലെ തന്നെ എട്ട് മണിക്കൊക്കെ കാണാം. ബൈ.